Hi friends, welcome back my YouTube channel Mathews Curryworld. ഇന്ന് നമുക്ക് കുക്കറിൽ വളരെ പെട്ടെന്ന് ഒരു മുട്ടക്കറി ഉണ്ടാക്കി നോക്കിയാലോ? ഒരു മീഡിയം സൈസ് ക്യാരറ്റും പൊട്ടറ്റയും ചെറിയ ക്യൂബ്സായി കട്ട് ചെയ്തത്, നാല് പുഴുങ്ങിയ കോഴിമുട്ട, ഒരിഞ്ച് നീളത്തിലുള്ള രണ്ട് കറുവപ്പട്ട, ഒരു തക്കോലം, അഞ്ച് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, നാല് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, നാല് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് മീഡിയം സൈസ് സവോള നീളത്തിലരിഞ്ഞത്, ആവശ്യത്തിനുള്ള കറിവേപ്പില. അരമുറി തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് പൗഡറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡർ എടുത്ത് വാം വാട്ടറിൽ മിക്സ് ചെയ്തെടുക്കാം. പത്ത് കാഷ്നട്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു കുക്കറിൽ എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് തക്കോലം, ഗ്രാമ്പു, ഏലക്ക, പട്ട ഇവയെല്ലാം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്തു വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ഇത് വഴണ്ടു വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, കറിവേപ്പില, സവോള, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിക്കൊടുക്കാം. ഇത് വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും പൊട്ടറ്റോയും തേങ്ങയുടെ രണ്ടാം പാലും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് കോക്കനട്ട് പൗഡറും കാഷ്നട്ടും നല്ല പേസ്റ്റായി അരച്ചെടുക്കാം. ഒരു വിസിലിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് അത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം കോക്കനട്ട് പൗഡറിൽ അരച്ചെടുത്ത കാഷ്നട്ട് പേസ്റ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കോഴിമുട്ടയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത് വളരെ എളുപ്പത്തിൽ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.